ഒരുപാട് ഐറ്റംസ് ചൈനയിൽ നിന്ന് വന്നിട്ടുണ്ട്. ദാ ഒരു സോളാറിൻ്റെ സെൻസർ ലൈറ്റ് അൺബോക്സിങ്ങും അതോടൊപ്പം ഇതിനെ പരിചയപ്പെടുത്തലും അതോടൊപ്പം ഇത് പൊളിച്ച് ഉള്ളിലെ ഓരോ പാർട്സും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. വളരെ ചെറിയ പൈസക്ക് നിങ്ങൾക്ക് കിട്ടും. ഇതുവരെ ഗ്യാരണ്ടിയോട് കൂടെ Softibuy മറ്റു കമ്പനികളും ഒക്കെ വിറ്റിരുന്നത് ഇപ്പോൾ ലോ കോസ്റ്റിന് ചൈനയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇവിടെ അത് അസംബിൾ ചെയ്യുമ്പോൾ കുറച്ച് റേറ്റ് കൂടും. അപ്പോൾ ചൈനയിൽ നിന്ന് വന്ന ഈ സാധനം ഒന്ന് പരിചയപ്പെടുകയാണ്. 100 പീസ് എത്തിയിട്ടുണ്ട്. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു സോളാർ സെൻസർ ലൈറ്റാണിത്. ഇതിൻ്റെ പ്രൈസ് കേട്ടങ്ങൾ നെട്ടു കേട്ടോ. അത്ര ചെറിയ പൈസ കൊണ്ടാണ് ഇതിലതാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ ഫിറ്റ് ചെയ്യാനുള്ള 2 സ്ക്രൂ ഒരു ബിറ്റും ഇതിനകത്തുണ്ടാവും. ഓക്കെ, എന്തെല്ലാം ഫീച്ചർ ഉണ്ട് നോക്കാം നമുക്കിത്. പിന്നെ ഒക്കെ നോക്കാം. ലിഥിയം ബാറ്ററി 1800 mAh 5.5 വോൾട്ടിൻ്റെ 1 what solar and 5 മുതൽ 8 മീറ്റർ വരെ ഡിസ്റ്റൻസിൽ 600 ലൂമിനൻസ് ലൈറ്റ്. 600 എന്നുള്ളത് ഒരു 300 പ്രതീക്ഷിച്ചാൽ മതി, പകുതി പ്രതീക്ഷിച്ചാൽ മതി, അത് അത്രയേ ഉള്ളൂ. അതിപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടാണ് ഞാനത് പറയണത്. Then നല്ല ഭംഗിയുണ്ടാകും വീട്ടിൻ്റെ. വെള്ളം ചീറ്റൽ വന്നാൽ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ചെറിയ ഈർപ്പം ഇവിടെ പറ്റി പിടിച്ചാലൊന്നും കുഴപ്പമില്ല. നേരെ വെള്ളം ഇവിടെ ഇടുന്നിടത്ത് വെച്ചിട്ട് അധികം ആയുസില്ല, ഒരു 6 മാസം കൊണ്ട് സംഭവം പിന്നെ തകർന്നു. നേരെ മറിച്ച് ഉള്ളിൽ വെച്ചിട്ട് ഒരു കൊല്ലം 1.5 കൊല്ലമായിട്ട് വർക്ക് ചെയ്യണ LED ഇത്തരം ബൾബുകൾ, ഇതേ സമാനമായൊരു ബൾബ് 4 കൊല്ലങ്ങൾ വിശ്വാസം വരില്ല. ആ കാണുന്ന ഒന്നാണ് കാണിച്ച്, ആ കാണുന്ന ബിൽഡിങ്ങിൻ്റെ ചോട്ടിൽ ഒരു പള്ളിയുടെ ചോട്ടിൽ ഞാൻ വെച്ചിട്ട് ഞാൻ എൻ്റെ ചിത്രം ഇട്ട് തരാം. 4 കൊല്ലമായിട്ട് ഇന്നും വർക്ക് ചെയ്യുന്ന ഇതിൻ്റെ ഇതേ സർക്യൂട്ട് ഇതേ സോളാറാണ്. ബൾബിന് മാത്രം വ്യത്യാസമുണ്ട്. ആ ലൈറ്റ് നേരത്തെ ചെയ്തൊരു ബൾബ് ലൈറ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിലൊരു വിശ്വാസം വന്നത്. അപ്പോൾ ഈ ഒരു ലൈറ്റിനെ നമുക്കിതാ ആദ്യം ഒന്ന് കത്തിച്ച് കാണിക്കാം. കാരണം പകൽ നേരത്തെ ഇത് വർക്ക് ചെയ്യണമെങ്കിൽ ഈ സോളാർ സെൻസർ പൊത്തി പിടിക്കണം കേട്ടോ. എങ്കിൽ അത്യാവശ്യം നല്ല ബ്രൈറ്റ് ഉണ്ടല്ലോ, ഉണ്ടോ? ഒരു 5 what LED-യുടെ ഒരു പിന്നെ ഫീലിംഗ് ഉണ്ട്. ഇത് വാം ലൈറ്റാണ്, മൈക്രോ LED. ആ പഴയകാല ബൾബുകളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വാം ലൈറ്റ്. രാത്രിയിലൊക്കെ ഒരു മുറ്റത്ത് ഇങ്ങനെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. ഒന്ന് മാത്രം പോരാ, ഒന്നിലധികം വെക്കണം. ഒരു 3-4 എണ്ണം നിങ്ങൾക്ക് ഒരു മുറ്റത്ത് ഇങ്ങനെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അത് കെട്ടും കേട്ടോ, സെൻസറാണ്, കെട്ടും. ഓക്കെ, നമുക്കിങ്ങനെ ലൈറ്റ് സൂര്യൻ കൊണ്ടായാൽ അതാണ്ട് കെട്ടും. എവിടെ വെക്കണമെന്ന് കാണിച്ചു തരാം. ഇതൊന്ന് പരിപ്പെടുക്കുന്നുണ്ട് ഞാൻ കേട്ടോ. അപ്പോൾ കത്താണ്. ഓക്കെ, കെട്ട്. ഇനി ഇതാ ഈ ഒരു ചുമര് ഇതിൽ പറ്റും, ഇതിൽ പറ്റും. കാരണം എന്താ വെച്ചാൽ ഇവിടേക്ക് ബൾബ് ലൈറ്റ് സൂര്യൻ തട്ടും ചെയ്യും, ഇവിടെ മഴ തട്ടൂല. കണ്ട മുകളിൽ മഴ വരുന്നില്ലല്ലോ. അതുകൊണ്ട് ഈ ചുമരുമലൊക്കെ പറ്റും. അപ്പം ആ വീടിൻ്റെ ആ ചുമരുമൽ അവിടെയൊക്കെ പറ്റും ഇതിന്. കാരണം നേരിട്ട് മഴവെള്ളം ഇതിൽ അടിക്കാതെ പിന്നെ ആയാൽ മതി. ചീറ്റലോ ഇങ്ങനെ ഒന്നും അതൊന്നൊരു വിഷയമല്ല. 100 പീസ് ഇപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ, 100 പീസ് എത്തിയിട്ടുണ്ട്. ഒരു നിസ്കാര സ്ഥലത്ത് ഈ ഒരു സെൻസർ 4 കൊല്ലമായി, കൊറോണയുടെ മുന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ 5-ാമത്തെ കൊല്ലത്ത് കിടക്കുക. 2020-ലാണ് ഇതിവിടെ വെക്കണത്. നോക്കി നിങ്ങൾ, 2020-ൻ്റെ അവസാനം.
ഇപ്പോഴിത് കത്തുന്നത് ഇപ്പം രാത്രിയാണ് കണ്ടോ. കാരണം അതിന് മഴ തൊട്ടടുത്താ വെച്ചിട്ടുള്ളത്, എന്നാൽ വെയിൽ തട്ടും ചെയ്യും. അതുകൊണ്ട് നല്ല ലൈഫുണ്ട് അതിന്. പിന്നെ ഇത് ഇവിടെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറുണ്ടാവും, ഇത് എടുത്തിടണം കേട്ടോ. ഇതാ ഞാൻ ഒരെണ്ണത്തിൽ എടുത്തിട്ടിട്ടുണ്ട്. വേണ്ട, ഇവിടെ ഈ പേപ്പർ ഒഴിവാക്കണം. ചില ആൾക്കാർ അങ്ങനെ വെക്കും, സോളാർ കമ്മിയാകും. ഈ ഒരു സീല് ഒഴിവാക്കണം. ഇതൊരു സീലാണ്, വേണ്ട ഒരു പേപ്പറുണ്ട്. ഇത്രയാണോ ഇതിൻ്റെ പരിപാടികൾ. വളരെ ഇതുപോലത്തെ 1800 mAh എന്നാണ് ഇത് പറയുന്നത്. അത്ര ഇല്ലെങ്കിലും ഇത് ഞാനിത് സെൻസർ മോഡിലിട്ടിട്ട് അത്യാവശ്യം ഒരു 10-11 മണി വരെ നമ്മൾ കിടക്കുന്ന വരെ ഫുൾ ബ്രൈറ്റ് തന്നെ ആൾ വരുമ്പോൾ കത്തും. സെൻസർ മോഡിലിട്ട് വെക്കണം. 3 മോഡാണ് ഇതിനുള്ളത്, കാണിച്ചു തരാം. 3 മോഡ് ഇതുണ്ടോ, ഒരു സെൻസർ, PCB കാര്യങ്ങൾ സിമ്പിളാണ്. കേട് വരുവാണെങ്കിൽ ഈ ഒരു ബാറ്ററിയാണ് കേട് വരുന്നത്. ഇത് 50 രൂപയ്ക്ക് ഇന്ന് മാർക്കറ്റിൽ കിട്ടും ഈ ബാറ്ററി. ഇതങ്ങോട്ട് മാറ്റിടാനേ ആവശ്യമുള്ളൂ. ഇതിൽ മറ്റുള്ള ഈ കമ്പോണൻസ്, ഈ ബൾബൊന്നും ചീത്തയാവില്ല. കാരണം ഇത് 3.7 വോൾട്ടിൽ കത്തുന്ന ഒരു ബൾബാണ്. അപ്പം അതുകൊണ്ട് ടെൻഷൻ ആവില്ല, ടെൻഷൻ അടിക്കേണ്ട. അങ്ങനെ വലിയൊരു കമ്പോണൻസ് ഇതിലില്ല. പിന്നെ ഇതിലേക്ക് കറണ്ട് കൊടുക്കാത്തത് കൊണ്ട് ഇത് കംപ്ലൈൻറ്റ് വളരെ കുറവാണ്. ലിഥിയം ബാറ്ററി മാത്രമേ ഇനി പോവുകയാണെങ്കിൽ തന്നെ പോവുള്ളൂ. അപ്പോൾ 50 റുപ്യക്ക് ഈ ബാറ്ററി കിട്ടും. അപ്പോൾ നിങ്ങൾക്കിത് താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൈസാണ് നിങ്ങൾക്ക് അറിയേണ്ടത്. ഈ ഒരു സാധനത്തിന് വെറും 300 രൂപക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും കുരിയർ അയച്ചു തരും. Softibuy കമ്പനിയിൽ വിളിക്കുക. അവിടെ ഞാൻ താഴെ നമ്പർ തരാം. അവിടെ പുതിയ സ്റ്റാഫൊക്കെ വന്നിട്ടുണ്ട്, ഒന്നും കൂടി ഉഷാറായിട്ടുണ്ട്. സോഫ്റ്റ്വെയറിൽ ഒരുപാട് ഉൽപ്പന്നങ്ങൾ വന്നിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ വേറെ വരും. ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ വേണം, ഡീലർ വേണം, ഒരു ലൈറ്റൊന്നുമല്ല, ഒരുപാട് ലൈറ്റുകൾ വന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ഇതിൻ്റെ പിന്നെ സംഘാടകരുമായി നിങ്ങൾ സംസാരിക്കുക. ഇതിപ്പോൾ കസ്റ്റമർക്ക് വേണമെങ്കിൽ 300 രൂപയ്ക്ക് കേരളത്തിൽ എവിടെയും കുരിയർ എത്തിച്ചേരും, ഇൻക്ലൂഡിങ് കുരിയർ ചാർജ് എവിടെ എത്തിച്ചേരും. ഇനി അങ്ങോട്ട് കിട്ടിയതിന് ശേഷം നിങ്ങൾക്കതൊരു കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുകയാണ്, വർക്ക് ചെയ്യണില്ലെങ്കിൽ നിങ്ങൾ തിരിച്ചയച്ചേക്ക്, ആ നമ്പറിൽ വിളിച്ചിട്ട് തിരിച്ചയച്ചേക്ക് കമ്പനിയിലേക്ക്. അല്ലാതെ ഗ്യാരണ്ടി എന്നല്ല, ഇതിന് നമുക്കിതിന് ഗ്യാരണ്ടി തരുന്നില്ല. ഇനി ഇതേ സാധനം തന്നെ ഗ്യാരണ്ടി ഉള്ളത് അത് വേറെ ഉണ്ട്. അത് ഇവിടെ അസംബിൾ ചെയ്ത് സ്പെയർ പാർട്സ് അവിടെ കൊണ്ടുവന്ന് ഇവിടെ അസംബിൾ ചെയ്തിട്ടുള്ള യൂണിറ്റ് ഇവിടെ വേറെ ഉണ്ട്, അത് വേറെ ഉണ്ട്. അപ്പോൾ 100ഓളം പീസ് എത്തിയിട്ടുണ്ട്. ഇത് നോക്കൂ നിങ്ങൾ, 100ഓളം പീസ് എത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ, കണ്ടോ, ഇത് തീരുന്നവരെ ഇതിൻ്റെ ഹോൾസെയിലായിട്ട് ക്വാണ്ടിറ്റി വേണമെങ്കിൽ നിങ്ങൾ കമ്പനിയായിട്ട് സംസാരിക്കുക. ഇപ്പം ഞാൻ റീറ്റെയിലാണ്. ഒരെണ്ണം 300 രൂപ ഈ കേരളത്തിൽ എവിടെയും എത്തിച്ചേരും. ഇനി കേരളത്തിന് വെളിയിൽ ഇന്ത്യയിലെ പല ഭാഗത്ത് അത് നിങ്ങൾ വിളിച്ച് ചോദിച്ചു നോക്കി, എനിക്കറിയില്ല. കേരളത്തിൽ എവിടെയും എത്തിക്കാൻ വെറും 300 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് കൊറിയർ അയക്കുകയാണെങ്കിൽ കൊറിയർ ചാർജ് നമുക്ക് ഇളവ് കിട്ടുമല്ലോ. ഇങ്ങനെ രണ്ടെണ്ണത്തിൻ്റെ ഒരു പാക്ക് ഇതുപോലെ നിങ്ങൾ ഓർഡർ ചെയ്യണമെങ്കിൽ ഒരു 500 രൂപ മതി. അപ്പോൾ നിങ്ങൾക്ക് ഒന്നിന് 250 വരുള്ളൂ, ഇൻക്ലൂഡിങ് കൊറിയർ. അപ്പോൾ രണ്ടെണ്ണം ഒരുമിച്ചെടുത്തോളൂ, രണ്ട് ഭാഗത്തായിട്ട് നിങ്ങൾക്ക് വെക്കാം, അല്ലെങ്കിൽ രണ്ട് കസ്റ്റമർക്ക് യൂസ് ചെയ്യാം. 500 രൂപക്ക് ഇത് രണ്ടും കൂടി കൊറിയറായിട്ട് അയച്ചു തരും.
പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് തിരിച്ചയക്കാം, കത്തുന്നില്ലെങ്കിൽ. പിന്നെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇത് വെറുതെ അങ്ങോട്ട് ഓണാവില്ല, വെറുതെ ഇങ്ങനെ ഒന്നാഴ്ച ഓണാവില്ല, ഞെക്കിയാലും കത്തുമെന്ന് തോന്നുന്നില്ല, കത്തൂല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കേടാണെന്ന്. കേടല്ല. പകലാണ് നിങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നത് വെച്ചെങ്കിൽ നിങ്ങളിതിനെ നന്നായി ഇതേ മറച്ച് പിടിക്കണം. ഇതിനെ നന്നായി സോളാറിനെ മറച്ച് പിടിച്ചിട്ട് ഓണാക്കണം. കണ്ടോ, ഇപ്പോൾ ഓണായി. ഇങ്ങനെ ഒരു മോഡുണ്ടാവും. ഇതാ ഇത് ലോ മോഡ്, വളരെ കുറഞ്ഞ മോഡ്. സെൻസർ ഓണാകുമ്പോൾ ബ്രൈറ്റ് കൂടും, ആൾ പോയാൽ സെൻസർ ഓഫ് ആയാൽ ലോ ബ്രൈറ്റ് കത്തും. അങ്ങനെ ഒരു മോഡ്. ഇനി വേറെ എന്താ, ഇപ്പോൾ ഓഫ് വേണ്ട എങ്കിൽ ഇത് വർക്ക് ചെയ്യൂല, ആൾ വന്നാലും ഒന്നുമില്ല ഓഫാക്കി ഇടാൻ. ഇതാ ഇത് ഫുൾ ബ്രൈറ്റിൽ. ഇപ്പം സെൻസർ വന്നാൽ ആൾ വന്നാൽ ഈ ബ്രൈറ്റിൽ കത്തും. അതാ നന്നാറുണ്ട്, അത് പകലായതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇത് ചാർജ് ചെയ്തിട്ടില്ല. പിന്നെ അധിക പീസും ഇതുപോലെ ചിലത് ഓണായി കിടക്കുന്നുണ്ടാകും. നിങ്ങളവിടെ തുടക്കുമ്പോഴായിരിക്കില്ല അത് കത്തുന്നില്ല എങ്കിലൊന്ന് വെയിലിൽ നന്നായിട്ടൊന്ന് വെയിലിൽ വെച്ച് നോക്കിക്കോ. ഒരു 5-6 മണിക്കൂർ നിങ്ങൾ തുടർച്ചയായി ഇത് വെയിൽ കൊള്ളിച്ച് നോക്ക്, എന്നിട്ടൊന്ന് ഓണാക്കി നോക്ക്, ഇതേപോലെ പൊത്തി പിടിച്ചിട്ട്. എന്നിട്ടും ഓണാവണില്ലെങ്കിൽ തിരിച്ചയച്ചോ. അല്ലാതെ കിട്ടിയ പാട് ഇത് വർക്ക് ചെയ്യണില്ല പറഞ്ഞാൽ തിരിച്ചയക്കരുത്. കാരണം ഒരു പക്ഷേ ഇത് ഓണായിക്കൊണ്ടുണ്ടാവും പാക്ക് ചെയ്തിട്ട്. കണ്ടാ, ഇപ്പം ഈ ഒരു മോഡിലിട്ടിക്കാണ്ട് ഒന്ന് പാക്ക് ചെയ്തുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയാൽ ഇത് ഇതിൻ്റെ അകത്ത് കിട്ടാൽ എന്താ ഉണ്ടാവുക? അവിടെ കത്തിക്കെടുക്കും, നമ്മളിത് അറിയില്ല. കണ്ടാ, കത്തുന്നുണ്ട് കണ്ടോ, ഇത് നമ്മളറിയില്ല. അങ്ങനെ ആരെങ്കിലും ഇത് പാക്ക് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ ഇത് കത്തി കിടക്കുകയാണ്, ബാറ്ററി ഫുള്ളാണ്ട് ഡിസ്ചാർജ് ആവും. പിന്നെ നിങ്ങൾ ഓണാക്കുമ്പോൾ ഓണാവില്ല. അങ്ങനെയാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്, വേറെ കംപ്ലൈൻറ്റ് ഇല്ല. അതുകൊണ്ട് എത്രയും എപ്പോഴും കണ്ടോ, അതൊക്കെ ചൈനയിൽ നിന്ന് ചാർജ് ചെയ്ത് കൊടുക്കുന്ന, ഇന്ത്യൻ്റെ ചാർജല്ല, ചൈനൻ്റെ ബാറ്ററിയാണത്, ചാർജാ. അതുകൊണ്ട് ഇത് എപ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യുക. ഓക്കെ ഓക്കെ, 3 മോഡാണ്. Full bright, low bright, high bright, ഇങ്ങനെ 3 മോഡിലുണ്ടാകും. ഓട്ടോ മോഡുണ്ട്, മാനുവൽ മോഡുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് തന്നെ നോക്കാൻ പറ്റും. സെൻസർ വേണ്ട, ആൾ വന്നാൽ അല്ലെങ്കിൽ എപ്പോഴും കുറഞ്ഞ നൈറ്റിൽ ഒരു 2-3 മണിക്കൂർ തുടർച്ചയായിട്ട് കത്തിക്കോട്ടെ, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ ആ മോഡിലിടരുത്, ആൾ വരുമ്പോൾ കത്തുക. അങ്ങനെയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 3-4 വർഷമായി, 3 വർഷമായിട്ടും കൂടി ഇപ്പോൾ അത് കത്തുന്നുണ്ട്. ബാക്കപ്പ് കുറച്ച് കുറവുണ്ട്, പക്ഷേ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ ബാറ്ററി വേണോ നിങ്ങൾ വിളിച്ചാൽ അവർ എത്തിച്ച് തരും. 50 റുപ്യക്ക് ലിഥിയം ബാറ്ററി അവൈലബിൾ ആണ്, ഇപ്പോൾ റെഡി ഉണ്ട്, കിട്ടാനുണ്ട്. നിങ്ങൾ കൂടുതൽ എണ്ണം എടുത്താൽ 30 റുപ്യക്കൊക്കെ ബാറ്ററി കിട്ടും. ഒരെണ്ണം 50 റുപ്യക്ക് തരാൻ പറ്റും. 1800 mAh 3.7 volt lithium battery. ഇനി ക്വാണ്ടിറ്റി കാര്യങ്ങളൊക്കെ നിങ്ങൾ താഴെ നമ്പറിൽ വിളിക്കുക. സോഫ്റ്റ്വെയറുടെ അഡ്രസ്സ് ഞാൻ താഴെ ഇടാം. കിൻഫ്ര കാക്കഞ്ചേരി IT പാർക്കിനകത്താണ് സോഫ്റ്റ്വെയർ, അവിടെ ഇടുന്നുണ്ട്. പല ബ്രാൻഡിലും ഇത് നിർമ്മിച്ച് പല ആളുകൾക്കും ഞങ്ങൾ ക്വാളിറ്റിയുള്ള 500-600 രൂപയുടെ ഹൈ ക്വാളിറ്റിയുള്ളതൊക്കെ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നുണ്ട്. അതൊക്കെ നന്നായി ഗ്യാരണ്ടി. ഇതൊരു ലോ കോസ്റ്റിന് എല്ലാവർക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയൊരു പ്രോഡക്റ്റാണ്. ബാക്കി വിശദവിവരം താഴെ നമ്പറിൽ വിളിക്കുക.